നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിൽ നമുക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാം, ഡൈനിങ് ഹാളിൽ നമുക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാം, പൂജാ റൂമിൽ ചെയ്യാം. പക്ഷേ ഒരു കാരണവശാലും നമ്മുടെ ബെഡ്റൂമിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ പാടുള്ളതല്ല. ഇനി അടുത്ത ഒരു സംശയം എന്ന് പറയുന്നത്, നിലവിളക്ക് കത്തിച്ചാൽ മതിയോ, ചിരാത് തന്നെ വേണോ എന്നുള്ളതാണ്. നിലവിളക്ക് കത്തിച്ചാലും മതി കേട്ടോ. ബ്രഹ്മമുഹൂർത്ത സമയത്ത് തെളിയിക്കുന്ന ഏത് വിളക്കും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തന്നെയാണ്. നിലവിളക്കും നിങ്ങൾക്ക് അഞ്ച് തിരിയിട്ട് ബ്രഹ്മമുഹൂർത്ത സമയത്ത് തെളിയിച്ചു കഴിഞ്ഞാൽ അതും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തന്നെയാണ്. ഞാൻ വീട്ടിൻ്റെ സിറ്റ് ഔട്ടിലാണ് വിളക്ക് കത്തിക്കുന്നത്, അതിന് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൻ്റെ ബെഡ്റൂം ഒഴിച്ച് മറ്റുള്ള ഏത് ഭാഗങ്ങളിലും നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാവുന്നതാണ്. ഇനി അടുത്ത ഒരു സംശയം, ഈ സമയത്ത് വീടിൻ്റെ ഫ്രണ്ട് ഡോറ് ഓപ്പൺ ചെയ്യണോ? ഈ ഒരു കാര്യം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം നമുക്ക് വീട്ടിലിപ്പം ഒരു സ്ത്രീയാണ്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുമ്പോൾ ആ ഒരു വിളക്ക് തെളിയിക്കുന്ന ആൾ മാത്രമാണ് ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽ എഴുന്നേൽക്കുന്നത്. ആ വീട്ടിലെ എല്ലാവരും എഴുന്നേറ്റതിന് ശേഷം ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കണം എന്ന് പറഞ്ഞാൽ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ നയൻറ്റി പെർസെൻറ്റേജും വീട്ടിലുള്ള വീട്ടമ്മയാണ് രാവിലെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത്. ആ ഒരു സമയത്ത് വീട്ടിലുള്ള ആണുങ്ങളൊക്കെ കിടന്നുറങ്ങുമായിരിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് ഡോറ് അങ്ങനെ അത്രയും പുലർച്ചക്കൊന്നും തുറന്ന് ഇട്ട് വെക്കാൻ പറ്റില്ല. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വീട്ടിൽ ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല. സാധിക്കുന്നവർ മാത്രം ഓപ്പൺ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ അടച്ചിട്ട് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാവുന്നതാണ്.